അപ്പോൾ നമ്മളങ്ങനെ സൈലൻസർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ സ്റ്റാർട്ടാക്കിയിട്ട് സൗണ്ട് നോക്കാം. ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് അപ്ഡേറ്റ് ആയിട്ടാണ്. എന്താണ് അപ്ഡേറ്റ് പറഞ്ഞതാ, എച്ച് കെൻ്റെ സൈലൻസറും ബട്ടർഫ്ലൈ ക്ലാഷ് ഗാർഡും പിന്നെ ഒരു ഹാൻഡിലുമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതിലുള്ള ക്രാഷ് ഗാർഡ് അഴിച്ചു മാറ്റാം. സ്റ്റോക്കാണ്, അപ്പോൾ അത് അഴിച്ചു മാറ്റിയിട്ട് നമുക്ക് ബട്ടർഫ്ലൈ ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അത് അഴിച്ചിട്ട് വരാം. ഗൈസ്, നമ്മളങ്ങനെ പഴയത് അഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ബട്ടർഫ്ലൈ കയറ്റാൻ വേണ്ടി പോകണം. ഓക്കെ, ബട്ടർഫ്ലൈ എടുത്ത് സെറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ, നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് കഴിയാനായി. അപ്പോൾ ഇനി ലാസ്റ്റ് ടൈറ്റ് ചെയ്യലും കൂടിയിട്ടാണ്. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫൈനലി അപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണിപ്പോൾ ഫ്രണ്ട് എന്നുള്ള ലുക്ക്. ഓക്കെ, അടുത്തത് നമുക്ക് ഹാൻഡിൽ ചേഞ്ച് ചെയ്യാം. ചെറിയൊരു വളവുള്ളത് കൊണ്ടാണ് നമ്മൾ ഹാൻഡിൽ മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹാൻഡിലാണ് ഇടാൻ പോണത്. മിററൊക്കെ നമ്മൾ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വിച്ചുകൾ കൂടുതലായതുകൊണ്ട് വയറിങ്ങൊക്കെ ഒന്ന് സ്വിച്ചൊക്കെ ആദ്യം അഴിച്ചു മാറ്റണം. അത് കഴിഞ്ഞിട്ട് മാത്രം നമ്മളിവിടുത്തെ ഇത് അഴിച്ചു വിട്ടിട്ടുണ്ട്. ഓക്കെ, സെറ്റ് ചെയ്തിട്ട് കാണാം. കാരണം കുറച്ച് പണിയുണ്ട്. ഇത്രയും അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അഴിഞ്ഞു വരുന്നു, കാരണം തുരുമ്പ് പിടിച്ചിട്ടാണ് തോന്നുന്നു. നമ്മൾ ഡബ്ല്യു ഡി ഫോർട്ടീൻ്റെ അഴിച്ചിട്ട് അടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ അഴിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സ്വിച്ചുകളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് മൊബൈൽ ഹോൾഡറൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് അഴിച്ച് വിട്ട് എന്നിട്ട് അഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഹാൻഡിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊബൈൽ ഹോൾഡറിൻ്റെ മൊബൈൽ ഹോൾഡർ അഴിച്ച് വെക്കണം. അപ്പോൾ അതിൻ്റെ വയറ് അഴിച്ച് വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഹാൻഡിൽ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ H K silencer set ചെയ്യണം കാണിച്ചു തരാം. നമ്മൾ ഹാൻഡിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇതാ നമ്മുടെ പഴയ ഹാൻഡിൽ. ഓക്കെ, ഇനി നമുക്ക് എച്ച് കെയും കൂടി ഇൻസ്റ്റാൾ ചെയ്യാം. ഫ്രണ്ടൊക്കെ അഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളിപ്പോൾ എച്ച് കെ കയറ്റാൻ പോണ്. ഓക്കെ, ഫസ്റ്റ് വെച്ച് പണി പാളി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു പന്ത്രണ്ടിൻ്റെ നെട്ട് വരുന്നുണ്ട്. ഇത് അത് ത്രെഡ് പോയി. ഇനിയിപ്പോൾ കടയിൽ പോയിട്ട് തന്നെ അഴിക്കണം. വേറെയൊക്കെ അഴിച്ചു, വലിയ നെട്ടൊക്കെ അഴിച്ചു. പറഞ്ഞു വലിയ നെട്ട് ഇങ്ങനെ ഇവിടെ ഫ്രണ്ടൊക്കെ അഴിച്ചതാണ്. പക്ഷേ ഇത് മാത്രം നമ്മുടെ സ്പാനറാണ് ഉള്ളത്. റിങ് സ്പാനർ ഉണ്ടെങ്കിൽ അഴിച്ചിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇനി കടയിൽ പോയി അഴിക്കണം. വന്നു കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ, ബാക്കിയൊക്കെ ഓക്കെയാണ് ഗൈസ്. ബട്ടർഫ്ലൈൻ്റെ ക്ലാഷ് ഗാർഡൊക്കെ സ്ട്രോങ് ആണ്. ഇങ്ങനെ ഹാൻഡിലും ഓക്കെയാണ്. ഗൈസ്, സ്റ്റോക്ക് സൈലൻസറിൻ്റെ സൗണ്ട് കാണിച്ചു തരാം ഇനിയൊന്ന്.
അപ്പോൾ നമ്മളങ്ങനെ സൈലൻസർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ സ്റ്റാർട്ടാക്കിയിട്ട് സൗണ്ട് നോക്കാം.